വാക്കാണ് നമ്മൾ ജനമൈത്രി എന്ന് പറയുന്ന ഇടത്തുനിന്ന് പ്രതീക്ഷിക്കുന്നത്.
ഏത് പോലീസ് സ്റ്റേഷൻ?
പക്ഷെ തൃക്കൊടിത്താനം സ്റ്റേഷൻ,
തൃക്കൊടിത്താനം ചങ്ങനാശ്ശേരി.
നിങ്ങൾ വക്കീലിനെ കണ്ടിട്ട് ഒരു നിയമോപദേശം തേടായിരുന്നില്ലേ?
തൃക്കൊടിത്താനം സ്റ്റേഷൻ.
എന്നിട്ട്
ശരിക്കും ദേഷ്യപ്പെട്ട് ഞങ്ങളുടെ അടുത്ത്. അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിയത്തില്ല, അത് എന്താണ് സംഭവം എന്ന്.
ഏതാ കൂടെ
ഞങ്ങൾ പരാതിക്കാരാണ്, പക്ഷെ ഞങ്ങൾ ദേഷ്യപ്പെട്ട എന്തിനാണെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. അതാണ് ഞാൻ ചോദിക്കുന്നത്, എന്തിനാണ് ഞങ്ങളുടെ നേരെ ദേഷ്യപ്പെട്ടത്?
കാരണം ചെയ്യേണ്ടത് അതിന്റെ കറക്റ്റ് രീതിയിൽ തന്നെയാണ് ഞങ്ങൾ ചെയ്തത്.
ഹലോ ഗൈസ്, അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ രേണു സുധിയുമായി ബന്ധപ്പെട്ട് ഇപ്പൊ വളരെ ഞെട്ടിക്കുന്ന കുറച്ച് ന്യൂസുകളായിരുന്നു വരുന്നത്. അതായത് വേറൊന്നുമല്ല, കഴിഞ്ഞ ദിവസം നമ്മുടെ രേണു സുധി നമ്മുടെ യൂട്യൂബിൽ റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്യുന്ന നമ്മുടെ സ്വന്തം അതുൽ ബ്ലോഗ്സിനെതിരായിട്ട് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു പരാതി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ രേണു സുധിയെയും കുടുംബത്തെയും എന്തൊക്കെയോ പറഞ്ഞ് അയാള് വീഡിയോ ചെയ്യുന്നു, അവരെ അധിക്ഷേപിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ പരാതി കൊടുത്തത്. കഴിഞ്ഞ ദിവസം ചങ്ങനാശ്ശേരി പോലീസ് സ്റ്റേഷനിലാണ് പരാതി കൊടുത്തത്. അങ്ങനെ അതുലിനെ പോലീസുകാർ വിളിപ്പിക്കുന്നു, അതുൽ അവിടെ ചെല്ലുന്നു. പോലീസുകാർ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അതുൽ അതിൽ ചെയ്ത വീഡിയോസ് ഒക്കെ കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഞാനൊരു പബ്ലിക് ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ കോണ്ടന്റ് ക്രിയേറ്റർ ആണ്, അതുകൊണ്ട് തന്നെ വളരെ മാന്യമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് പുള്ളി പുള്ളിയുടേതായ അഭിപ്രായം പറഞ്ഞ് വീഡിയോ ഇടാറുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്ത വീഡിയോസ് എല്ലാം കാണിച്ചു കൊടുത്തു. പക്ഷെ അന്നത്തെ ദിവസം അവിടെ രേണു സുധി അല്ല എത്തിയിരുന്നത്. പരാതി കൊടുത്ത രേണു ആണെങ്കിലും അവിടെ അന്ന് എത്തിയിരുന്നത് രേണുവിന്റെ അച്ഛനാണ് എത്തിയത്. അങ്ങനെ പോലീസുകാരുടെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിനുശേഷം അതുൽ അവിടുന്ന് പോന്നു. പോലീസുകാർ വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ കാര്യങ്ങളൊക്കെ ചോദിക്കുകയും അന്വേഷിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു. അപ്പൊ ഇന്ന് ആ ഒരു കേസിന്റെ ഇന്നും അവരുടെ അടുത്ത് പോലീസ് സ്റ്റേഷനിൽ ഒരു കോംപ്രമൈസിന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അതുൽ ചെന്നിരുന്നില്ല. കാരണം അതുലിന്റെ സ്ഥലം എന്ന് പറയുന്നത് തിരുവനന്തപുരത്താണ്. കഴിഞ്ഞ ദിവസം ഇതുപോലെ വിളിപ്പിച്ചിട്ട് അതുൽ അവിടെ ചെന്നതാണ്. പക്ഷെ അവിടെ രേണുസുധി എത്തിയിരുന്നില്ല. എന്നിട്ട് രേണുസുധിക്ക് അന്ന് ഷൂട്ട് ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഇന്ന് ആ ഒരു കേസ് ഇന്ന് ഇന്നത്തേക്ക് മാറ്റി വെച്ചിരിക്കുക. ഇന്ന് രേണു ചെന്നപ്പോ രേണും രേണുവിന്റെ ചേച്ചിയും കൂടെ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോ അവിടെ അതുൽ വന്നിട്ടുണ്ടായിരുന്നില്ല. അവിടെ ചെന്നപ്പോ പോലീസുകാര് കുറച്ചൊന്ന് ഹാഷായിട്ട് പെരുമാറി. എന്തായാലും അതിനെക്കുറിച്ച് നമ്മുടെ രേണുവും ചേച്ചിയും പറയുന്ന ഒരു സംഭവം നമുക്ക് കാണാം.
ചേച്ചി പരാതി കൊടുത്തായിരുന്നോ?
ഞങ്ങളിപ്പോ പരാതി കൊണ്ട് ചെന്നപ്പോഴത്തേന് അവൻ ഇവിടുത്തെ സാർമാർ ഞങ്ങളെ കിടന്ന് ദേഷിക്കുക, ഞങ്ങളുടെ നേരെ ദേഷിക്കുക. അവൻ അവൻ ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്, അങ്ങനെ ഇങ്ങനെ ഞങ്ങൾ അല്ലേടി പരാതി കൊടുത്തല്ലേ പറഞ്ഞു.
അങ്ങനെ ആവിഷ്കാര സ്വാതന്ത്ര്യം ഉണ്ടെന്ന് അവർ. ഇനി ഞങ്ങൾ ഇനി കോർട്ടിൽ മാത്രമേ പോകുന്നുള്ളൂ. കാരണം ഞങ്ങൾ മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി കൊടുത്തു. ഞങ്ങളോട് പറഞ്ഞത് ഇവിടെ വരാനാണ്. അതനുസരിച്ച് മാത്രമേ ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ. ആവിഷ്കാര സ്വാതന്ത്ര്യം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് അവർ അതുപോലെ ഞങ്ങൾക്ക് പറഞ്ഞാൽ പോരായിരുന്നു. ഞങ്ങൾക്ക് അങ്ങനെ അതിനാവശ്യമില്ല.
അതെ,
ഞങ്ങൾക്ക് നിയമത്തിൽ ഇതുള്ളവർ വിശ്വാസമുള്ളതുകൊണ്ട് മാത്രമേ ഞങ്ങൾ പരാതി കൊടുത്തു. ഒരു സ്ത്രീക്ക് കാരണം സമൂഹത്തിൽ കേൾക്കാൻ പാടില്ലാത്ത കേൾക്കുമ്പോൾ അവർക്ക് പ്രശ്നം അതുപോലെ നാണം കെട്ടു.
ഞങ്ങളെ ശരിക്കും ദേഷ്യപ്പെട്ടാണ് വിട്ടത്. അത് എനിക്കറിയത്തില്ല അത് എന്തുകൊണ്ടാണ്.
നിങ്ങൾക്കൊരു വക്കീൽ
ഞങ്ങളെ ഞെട്ടിപ്പോയി. ഞങ്ങളടുത്ത് ദേഷ്യപ്പെടും. ഞങ്ങൾ പരാതിക്കാർ പരാതിക്കാരാണ്. പക്ഷെ ഞങ്ങളുടെ അടുത്ത് ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്ത്
സ്ത്രീകൾക്ക് നൽകേണ്ട പരിഗണന തന്നില്ല.
പരിഗണന നൽകിയിട്ടില്ല.
ഭയങ്കരമായിട്ട് ഞങ്ങളുടെ അടുത്ത് ദേഷ്യപ്പെട്ടാണ് സംസാരിച്ചത്.
കാരണം എന്താ, സ്ത്രീകൾ ഇങ്ങനെ എന്തൊക്കെ എത്ര വലിയ ആളാന്ന് പറയും ഒരു സ്ത്രീക്ക്. കാരണം സമൂഹത്തിൽ കേൾക്കാൻ പാടില്ലാത്ത കേൾക്കുമ്പോൾ അവർക്ക് ഫ്രസ്ട്രേഷൻ കാര്യങ്ങൾ ടെൻഷൻ അങ്ങനെ എല്ലാം കാണും. അതൊരു ഉദ്യോഗസ്ഥ ഒരു ഉദ്യോഗസ്ഥൻ ഇരിക്കുന്ന നമ്മളോട് ഒരു വാക്ക് ഒരു മര്യാദയ്ക്ക് സംസാരിക്കണം, സാരമില്ല പോട്ടെ നിങ്ങൾ വിഷമിക്കണം, ആ ഒരു വാക്കാണ് നമ്മൾ ജനമൈത്രി എന്ന് പറയുന്ന ഇടത്തുനിന്ന് ഒരു സ്ത്രീക്ക്.
അത് തെറ്റല്ലെന്നാണ് അവര് പറഞ്ഞത്. ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞ തെറ്റല്ലെന്നാണ് പറഞ്ഞത്. അത് എന്തുകൊണ്ടാണ് പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല. മര്യാദയ്ക്ക് സംസാരിച്ചിട്ടില്ല.
കാരണം സമൂഹത്തിൽ കേൾക്കാൻ പാടില്ലാത്ത കേൾക്കുമ്പോൾ അവർക്ക് ഫ്രസ്ട്രേഷൻ അതുപോലെ നാണം കെട്ടു.
ഞങ്ങളെ ശരിക്കും ദേഷ്യപ്പെട്ടാണ് വിട്ടത്. അത് എനിക്കറിയത്തില്ല അത് എന്തുകൊണ്ടാണ്.
നിങ്ങൾക്കൊരു വക്കീൽ
ഞങ്ങളെ ഞെട്ടിപ്പോയി. ഞങ്ങളടുത്ത് ദേഷ്യപ്പെടും. ഞങ്ങൾ പരാതിക്കാർ പരാതിക്കാരാണ്. പക്ഷെ ഞങ്ങളുടെ അടുത്ത് ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്ത്
സ്ത്രീകൾക്ക് നൽകേണ്ട പരിഗണന തന്നില്ല.
പരിഗണന നൽകിയിട്ടില്ല.
ഭയങ്കരമായിട്ട് ഞങ്ങളുടെ അടുത്ത് ദേഷ്യപ്പെട്ടാണ് സംസാരിച്ചത്.
കാരണം എന്താ, സ്ത്രീകൾ ഇങ്ങനെ എന്തൊക്കെ എത്ര വലിയ ആളാന്ന് പറയും ഒരു സ്ത്രീക്ക്, കാരണം സമൂഹത്തിൽ കേൾക്കാൻ പാടില്ലാത്ത കേൾക്കുമ്പോൾ അവർക്ക് ഫ്രസ്ട്രേഷൻ കാര്യങ്ങൾ ടെൻഷൻ അങ്ങനെ എല്ലാം കാണും. അതൊരു ഉദ്യോഗസ്ഥ ഒരു ഉദ്യോഗസ്ഥൻ ഇരിക്കുന്ന നമ്മളോട് ഒരു വാക്ക് ഒരു മര്യാദയ്ക്ക് സംസാരിക്കും, സാരമില്ല പോട്ടെ നിങ്ങൾ വിഷമിക്കണം, ആ ഒരു വാക്കാണ് നമ്മൾ ജനമൈത്രി എന്ന് പറയുന്ന ഇടത്തുനിന്ന് വാക്കാണ് നമ്മൾ ജനമൈത്രി എന്ന് പറയുന്ന ഇടത്തുനിന്ന് പ്രതീക്ഷിക്കുന്നത്.
അത് തെറ്റല്ലെന്നാണ് അവര് പറഞ്ഞത്. ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞ തെറ്റല്ലെന്നാണ് പറഞ്ഞത്. അത് എന്തുകൊണ്ടാണ് പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല. മര്യാദയ്ക്ക് സംസാരിച്ചിട്ടില്ല.
ഏത് പോലീസ് സ്റ്റേഷൻ?
പക്ഷെ തൃക്കൊടിത്താനം സ്റ്റേഷൻ
തൃക്കൊടിത്താനം ചങ്ങനാശ്ശേരി.
നിങ്ങൾ വക്കീലിനെ കണ്ടിട്ട് ഒരു നിയമോപദേശം തേടായിരുന്നില്ല?
തൃക്കൊടിത്താനം സ്റ്റേഷൻ
എന്നിട്ട്
ശരിക്കും ദേഷ്യപ്പെട്ട് ഞങ്ങളുടെ അടുത്ത്. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. അത് എന്താണ് സംഭവം എന്ന്.
ഏതാ കൊടു.
ഞങ്ങൾ പരാതിക്കാരാണ്, പക്ഷെ ഞങ്ങൾ ദേഷ്യപ്പെട്ട എന്തിനാന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. അതാണ് ഞാൻ ചോദിക്കുന്നത്, എന്തിനാണ് ഞങ്ങളുടെ നേരെ ദേഷ്യപ്പെട്ടത്?
കാരണം ചെയ്യേണ്ടത് അതിന്റെ കറക്റ്റ് രീതി തന്നെയാണ് ഞങ്ങൾ ചെയ്തത്. നമുക്ക്
സൂചാറിന് കുറെ പ്രോബ്ലം ഉണ്ടായപ്പോഴാണ് അത് സൂചാറിന് അത് സംസാരിച്ചത്. സംസാരിച്ചു, ഞാനും ഉണ്ടായിരുന്നു കൂടെ സംസാരിച്ചത് ശരിയാണ്, സമയമാണ് അന്നത് സംസാരിച്ചു.
സംസാരിച്ചത് ആ സമയത്ത് ഡെലിവറി കഴിഞ്ഞിരുന്ന സമയമായിരുന്നു എന്നും പറഞ്ഞ് സ്ഥിരം മാനസിക രോഗിയാണെങ്കിൽ ഇവളെന്തെങ്കിലും ഹോസ്പിറ്റലിൽ കിടക്കണ്ടേ?
അത് പൊക്കി പിടിച്ചോണ്ട് സ്ഥിരം മാനസിക രോഗിയാന്നൊക്കെ പറഞ്ഞേ ഞാൻ എന്നെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കിടന്നേ, ഏതെങ്കിലും ആൾക്കാർ എന്നെ ചികിത്സിച്ച് അല്ലെങ്കിൽ ഡോക്ടർമാർ ചികിത്സിച്ച് എനിക്ക് ഷോക്കെങ്കിലും തരണ്ടേ, ഈ മാനസിക രോഗം ഉള്ളവർക്ക് തരണ്ടേ? ഇതൊന്നും എനിക്കുണ്ടായിട്ടില്ല. പിന്നെ ഇവർ ഈ പൊക്കി പിടിച്ചോണ്ട് നടക്കുന്ന ഇതെല്ലാം പോട്ടെ, എന്തിനാണ് എന്റെ പുറകെ ഈ നടക്കുന്നതെന്നാ ഞാൻ ആലോചിക്കുന്നില്ല. കാണുമായിരിക്കും, അല്ലെങ്കിൽ പിന്നെ ഞങ്ങളെ ഇതിനെ ദേഷ്യപ്പെടുന്ന പോലീസുകാരെല്ലാം കൂടെ ഒരുമിച്ച് ഒരു രണ്ട് പെണ്ണുങ്ങൾ വന്നാൽ ദേഷ്യപ്പെടണമെന്നാണോ?
അല്ലെങ്കിൽ പിന്നെ അങ്ങനെ ഇന്ന് അവൻ വരണ്ടതാ, ഇന്ന് അതിലവിടെ വരണ്ടതാ.
ഇത് എന്നാ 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 പോലീസ് സ്റ്റേഷൻ അടി ജനമൈത്രി അല്ലേ?
ജനമൈത്രിയാന്നാ പേര്.
എനിക്കറിയത്തില്ല ഇങ്ങനെ ദേഷ്യപ്പെടും. ഞാൻ ആദ്യമായിട്ടാണ് എന്നെ എന്നെ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്. ഞാനൊരു വിധവയാണ്. എന്റെ അടുത്ത് അത് പോട്ടെ, ഈ എന്നാ മാക്സിമം എന്നെ ചെയ്യുന്നതിന്റെ മാക്സിമം ചെയ്തോണ്ടിരിക്കുകയാണ് ഈ അതുലെന്ന് പറയുന്ന വ്ളോഗർ.
ഞങ്ങളിത് നിയമപരമാണ് ഞങ്ങള് പരാതി കൊടുത്തു.
പറഞ്ഞോണ്ടൊന്നുമല്ല രേണുസുധി കരയുന്നത്, പേടിച്ചിട്ടുമല്ല.
അതിന്റെ പ്രകാരം ഞങ്ങളെ വിളിപ്പിച്ചിട്ട് വന്നതാ.
കഴിഞ്ഞ ദിവസം വരാത്ത ഞാൻ ഷൂട്ടുള്ളത് കൊണ്ടാണ് ഞാൻ അവനിവിടെ വന്നായിരുന്നു കഴിഞ്ഞ ദിവസം. രേണുസുധി കുറെ പെണ്ണുങ്ങളുണ്ടല്ലോ അവനെ വിളിച്ച് പറയാൻ വേണ്ടിയിട്ട്. ഏതാ ഞാൻ ചോദിക്കുന്നത്, നിങ്ങളല്ലേ ഏൽപ്പിച്ചു എന്റെ ഈ കുടുംബചരിത്രവും ജീവചരിത്രവും തിരക്കാൻ വേണ്ടിയിട്ട്? ലോകത്ത് ഈ പറയുന്നവരൊക്കെ അയ്യോ ഭയങ്കര ആൾക്കാരായിരിക്കുമല്ലോ. ഞാനൊരു കാര്യം ചോദിച്ചു, ഈ എന്നാ പത്ത് കെട്ടിലും വന്ന് ഞാൻ ഈ നാളെ പത്ത് കെട്ടിലും വന്ന് നിങ്ങൾക്ക് എന്നാന്ന് നിങ്ങൾ ആരേലും നിങ്ങൾക്ക് ആരേലും ഏൽപ്പിച്ചിട്ടുണ്ടോ എന്റെ ഈ പുറകെ നടക്കാൻ വേണ്ടിയിട്ട് സി ബി ഐ പോലെ?
ഇന്ന് അതിലിവിടെ വരണമെന്ന് പറഞ്ഞതാ. പക്ഷെ ഇന്ന് അവൻ വന്നിട്ടില്ല. അവൻ ചെയ്ത ദ്രോഹം ഞങ്ങളാരും അവനോട് ഒന്നും ചെയ്തിട്ടില്ല.
അത് തെറ്റല്ലെന്നാണ് ഇവര് പറയുന്നത്.
അവൻ ചെയ്ത തെറ്റല്ലെന്ന് നിങ്ങൾ പറ.
നിങ്ങൾക്ക് നിങ്ങൾ പറ, മീഡിയാസ് പറ.
ഞാൻ അവനോട് ഒന്നിനും പോയിട്ടില്ല. അവൻ എന്റെ ഫേക്ക് I D ആണോ? എനിക്ക് അവൻ ഒരു ചാറ്റും ചെയ്തിട്ടില്ല. രേണുവിന്റെ ചേച്ചിയുടെ കള്ളത്തരങ്ങളും ചാറ്റും അവനുമായിട്ടുള്ള ചാറ്റ് പുറത്തെന്ന് പറഞ്ഞ് അവന് ഞാൻ വീഡിയോ കോൾ ചെയ്തു എന്നും പറഞ്ഞ് അവൻ അത് പബ്ലിക്കായിട്ട് അവൻ ഇതിട്ടേക്കുവാ.
അതൊന്നും വൾഗർ അല്ലെന്നാണ് ഇവര് പറയുന്നത്.
എന്റെ ഒരു വാട്സപ്പിലോ എന്റെ ഫേസ്ബുക്കിലോ മെസ്സഞ്ചറിലോ ഒന്നും അവന്റെ ഒരു മെസ്സേജ് വന്നിട്ടില്ല. പിന്നെ എന്തിനാ അവൻ ഇതുപോലെ നാണം കെടുത്തുന്ന മനുഷ്യനെ? ഇത്രയൊക്കെ ചെയ്തിട്ട് ഒന്നുമില്ലെന്ന് പറഞ്ഞാൽ ഇനി എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും ഈ കേസ് പിൻവലിക്കുന്നില്ല. ഇതുമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു.
എന്തായാലും ചേച്ചി അനിയത്തി അങ്ങോട്ട് പ്രസംഗിച്ചങ്ങോട്ട് മെഴുകുക. സത്യം പറഞ്ഞ ഈ ഒരു കാര്യത്തിലെ രേണുവിനെ സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന അതുൽ വ്ലോഗ് മാത്രമൊന്നുമല്ല രേണുവിനെതിരായിട്ട് വീഡിയോ ചെയ്ത് ഒരുപാട് ആൾക്കാർ ഒരുപാട് ആൾക്കാർ രേണുവിനെതിരായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് വെറുതെ ഒന്നുമല്ല, രേണുവിന്റെ ചില പ്രവർത്തികളെയാണ് ആൾക്കാർ വിമർശിച്ചത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ദയ അച്ചു എന്ന് പറയുന്ന മുൻ ബിഗ് ബോസ് താരമായിട്ടുള്ള ദയ അച്ചു എന്തൊക്കെ കാര്യങ്ങൾ ഈ പറയുന്ന രേണുവിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ. അവസാനം അവസാനത്തെ വീഡിയോയിൽ ദയ പറഞ്ഞു ഈ പറയുന്ന രേണുവിന് മാനസികമായിട്ട് എന്താ പറയാ വട്ടുണ്ട് എന്നുള്ള രീതിയിൽ വരെ അവർ വീഡിയോ ഇട്ടു. എന്നിട്ട് എന്തുകൊണ്ട് ദയ അച്ചുവിനെതിരായിട്ട് കേസ് കൊടുത്തില്ല? എന്തുകൊണ്ട് കൊടുത്തില്ല? നമ്മുടെയൊക്കെ ചോദ്യം അതാണ്.
ഈ പറയുന്ന ഈ അതുൽ വ്ളോഗ് മാത്രമൊന്നുമല്ല രേണുവിനെതിരായിട്ട് വീഡിയോ ചെയ്തത്. എന്നിട്ട് എന്തുകൊണ്ട് ആ ഒരു വ്യക്തിക്ക് മാത്രം എതിരായിട്ട് രേണു പരാതി കൊടുത്തു? രേണും രേണുവിന്റെ ചേച്ചിയും പരാതി കൊടുത്തു. എന്തുകൊണ്ട് കൊടുത്തു? കൊടുക്കുന്നെങ്കിൽ ഈ രേണുവിനെതിരായിട്ട് വീഡിയോ ചെയ്ത് എല്ലാവർക്കും എതിരെ കൊടുക്കണമായിരുന്നു. ഒരാളെ മാത്രം തെരഞ്ഞു പിടിച്ച് പരാതി കൊടുത്തു. അവസാനം പണി ആർക്ക് കിട്ടി? രേണുവിന് തന്നെ കിട്ടി. എട്ടിന്റെ പണി കിട്ടി. പോലീസുകാർ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോ ആട്ടി വിട്ടു. അങ്ങനെ തന്നെ വേണം. എന്നിട്ട് കരഞ്ഞങ്ങട് മെഴുകുന്നു. ഓരോ പ്രവർത്തികൾ ചെയ്യുമ്പോ ആലോചിക്കണമായിരുന്നു ഇതിന്റെ വരും വരാഴികകള്. ഒന്നല്ലെങ്കിൽ പരാതി കൊടുത്തപ്പോ ഇവർക്കെതിരായിട്ട് വീഡിയോ ചെയ്ത എല്ലാവർക്കും, അതിൽ ഏറ്റവും കൂടുതൽ ഇവർക്കെതിരായിട്ട് വീഡിയോ ചെയ്തിരിക്കുന്നത് ദയാച്ചുവാണ്. ദയാച്ചു എന്തൊക്കെ പറഞ്ഞിരിക്കുന്നു രേണു സുധിയെ. എന്നിട്ട് രേണു എന്ത് ദയക്കെതിരെ കൊടുക്കാതിരുന്നത്? അപ്പൊ ആ ഒരു വ്യക്തിക്കെതിരെ മാത്രം കൊടുത്തതിന്റെ മെയിൻ കാരണം എന്ന് പറയണ ഈ അതുൽ വ്ളോഗ് എന്ന് പറയുന്ന ആ ഒരു യൂട്യൂബർ ഒരു പള്ളിയിലച്ഛൻ, അതായത് ഒരു ഫ്രോഡ് പള്ളിയിലച്ഛനുണ്ട്. ആ പള്ളിയിലച്ഛനാണ് രേണു എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തത്. അതായത് നമുക്കറിയാം, കൊല്ലം സുധി മരണപ്പെട്ടപ്പോ പുള്ളിയുടെ മൃതദേഹം അടക്കിയത് പള്ളിയിലാണ്. പക്ഷേ ഈ പറയുന്ന സുധി, കൊല്ലം സുധി മാമോദിസ മുങ്ങിയിട്ടില്ല, ക്രിസ്ത്യൻ ആ ഒരു ജാതിയിലേക്ക് മാറിയിട്ടില്ല, പുള്ളി ഒരു ഹിന്ദു ആയിരുന്നു. പിന്നെ എങ്ങനെ അങ്ങനെ മതം മാറാത്ത ഒരാളെ എങ്ങനെ ആ ഒരു ആ ഒരു ശവസംസ്കാര ചടങ്ങുകൾ എങ്ങനെ ഒരു ക്രിസ്ത്യൻ രീതിയിൽ നടത്തി? അപ്പൊ അതിനെതിരെയൊക്കെ ആയിട്ട് അതൊരു ചോദ്യം ചെയ്തിരുന്നു. കാരണം ഈ ഒരു പുള്ളിക്കാരനുണ്ട്, ഒരു പള്ളിക്കാരൻ, ഒരു പള്ളിയിലച്ഛൻ, ഒരു ഫ്രോഡ് പള്ളിയിലച്ഛൻ എന്തൊക്കെയോ പൈസ തട്ടിപ്പും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പൊ അതിനെതിരായിട്ട് അതിലാണ് മെയിൻ ആയിട്ട് വീഡിയോ ചെയ്തത്. അപ്പൊ അതവർക്ക് അങ്ങോട്ട് കൊണ്ടു. അതാണ് അതിന് എതിരായിട്ട് ഇപ്പൊ ഇങ്ങനെ ഒരു പരാതി കൊടുത്തത്. എന്തായാലും പരാതി കൊടുത്തോണ്ട് വലിയ പ്രശ്നമൊന്നും അതുലിനുണ്ടായില്ല. അതുൽ അവിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന് ഈ ചങ്ങനാശ്ശേരി പോലീസ് സ്റ്റേഷനിൽ വന്നു, കാര്യങ്ങളെല്ലാം വേണ്ട രീതിയിൽ ചെയ്തു. അന്നത്തെ ദിവസം രേണു വന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് കോംപ്രമൈസ് ആയേനെ. പക്ഷെ അന്നത്തെ ദിവസം രേണു വന്നില്ല. രേണുവിന് ഷൂട്ടിംഗ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് സ്വന്തം അച്ഛനെയാണ് അങ്ങോട്ടേക്ക് വിട്ടത്. എന്നിട്ട് ഇന്ന് വലിയ കാര്യത്തിൽ ചേട്ടത്തി അനിയത്തിയും കൂടി പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോ എന്ത് പറഞ്ഞു? പോലീസുകാർ ആട്ടി വിട്ടു. കണക്കായിപ്പോയി. എന്റെ ഒരു അഭിപ്രായത്തിൽ ഇത് രേണുവിന് അർഹതപ്പെട്ടത് തന്നെയാണ്. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവരോടൊന്നും വ്യക്തിവൈരാഗ്യം ഒന്നുമില്ല. നമ്മൾ ഇവരെ സോഷ്യൽ മീഡിയയിലൂടെയാണ് കാണുന്നത്. പക്ഷെ രേണു ആഹ് ശരിയാണ്, ഭർത്താവ് മരിച്ചൊരു സ്ത്രീയാണ്, അവരൊരു വിധവയാണ്. അവരുടെ ഒരു അഭിനയം എന്ന് അവരുടെ ഒരു ജോലി എന്ന് പറയുന്ന അഭിനയമാണ്. ആ ഒരു രംഗത്തേക്ക് അവർ വന്നു. അങ്ങനെ വന്നെങ്കിൽ അഭിനയിച്ച് കാശുണ്ടാക്കി ജീവിക്കാൻ നോക്കണമായിരുന്നു. അല്ലാതെ ഒരുമാതിരി പേക്കൂത്തുകളും പ്രഹസനങ്ങളും കാണിച്ച് കുറെ ഇന്റർവ്യൂവും കൊടുത്ത് അതിൽ വന്നിരുന്നുള്ള പൊട്ടത്തരങ്ങളും മണ്ടത്തരങ്ങളൊക്കെ പറയുമ്പോൾ ഇത് കാണുന്ന ആൾക്കാർ റിയാക്ട് ചെയ്യും. അതുപോലെ ആൾക്കാർ റിയാക്ട് ചെയ്യുമ്പോഴത്തേക്ക് പിന്നെ കടന്നുകൊണ്ട് മെഴുകിയിട്ടൊന്നും കാര്യമില്ല. ഈ പറയുന്ന രേണുവിനൊരു വിചാരമുണ്ട്, രേണു എല്ലാം തികഞ്ഞതാണ്, പെർഫെക്റ്റ് ആണ്, ഒരു തെറ്റും ചെയ്യാത്ത പരിവൃതയാണെന്നുള്ളൊരു വിചാരം ഉണ്ടായിരുന്നു. അതങ്ങനെയല്ല എന്നുള്ളത് രേണുവിന്റെ നാട്ടുകാർ തന്നെയാണ് പല വീഡിയോയുടെയും താഴെ വന്നിട്ട് പറഞ്ഞത്, ഈ രേണു രണ്ട് കെട്ടിയിട്ടുണ്ട്, രണ്ടാമത്തെ കല്യാണമാണ് ഇതെന്ന്. പക്ഷെ രേണു അത് അംഗീകരിച്ചില്ല. അവസാനം രേണു അത് സമ്മതിച്ചു. ആദ്യം ഒരു ഇതുണ്ടായിരുന്നു, ബന്ധം ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ടാണ് ഈ പറയുന്ന കൊല്ലം സുധിയെ കല്യാണം കഴിച്ചത്. ആ ഒരു വിഷയം ഇവിടെ എല്ലാ യൂട്യൂബേഴ്സും പറഞ്ഞിട്ടുള്ളൂ. അതുപോലെ തന്നെ രേണുവിന്റെ ചില പ്രവൃത്തികളെയാണ് ആൾക്കാർ വിമർശിച്ചത്. അപ്പൊ വലിയ കാര്യത്തിൽ കൊണ്ട് കേസും കൊണ്ട് അങ്ങ് പോയതാ. പക്ഷെ ഇപ്പൊ രേണുവും രേണുവിന്റെ ചേച്ചിയും പറയുന്നത് ഞങ്ങൾ ഈ കേസിൽ നിന്ന് പിന്മാറില്ല, അടുത്തത് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കും, ഈ ഒരു കേസ് കോടതിയിൽ പോണം എന്നുള്ള രീതിയിൽ അവർക്ക് ഏതെങ്കിലും രീതിയിൽ അതുലിനെ അവർക്ക് എന്താ പറയാ ശിക്ഷിക്കണം, അല്ലെങ്കിൽ അതുലിന്റെ കയ്യിൽ നിന്ന് ഒരു പക്ഷെ നഷ്ടപരിഹാരം വാങ്ങാനുള്ള ഒരു ഐഡിയ ആയിരിക്കാം, എന്താണെന്നറിയില്ല. എന്തായാലും ഈ ഒരു കാര്യത്തിൽ രേണുസുധിക്കും ചേച്ചിക്കും കിട്ടിയത് നല്ല പണി തന്നെ, അങ്ങനെ തന്നെ കിട്ടണം. ഇനിയെങ്കിലും അവനവന്റെ കാര്യങ്ങൾ നോക്കി മര്യാദക്ക് അഭിനയമാണെങ്കിൽ അഭിനയിച്ച് ജീവിക്കാൻ നോക്കുക. അല്ലാതെ കുറെ ചാനലിൽ പോയിരുന്ന് പൊട്ടത്തരവും മണ്ടത്തരവും വിടുവായിത്തരവും പറയും. എന്നിട്ട് അത് കാണുന്ന ആൾക്കാർ പ്രതികരിക്കുമ്പോ ഇങ്ങനെ ഓരോരുത്തർക്കും എതിരെ പരാതിയും കൊടുത്ത് നടന്നാൽ മതി. കണക്കായി പോയി. കിട്ടിയെങ്കിൽ അങ്ങനെ തന്നെ വേണം. എന്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ ഇങ്ങനെ തന്നെ പറയത്തുള്ളൂ.